Hello all. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് വ്ളോഗ് എടുക്കാൻ അങ്ങനെ വലിയ ശീലമൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഇതൊരു തുടക്കം, അതായത് ട്രൈ അങ്ങനെ മാത്രമാണ്. അങ്ങനെ വലുതായിട്ട് വ്ളോഗൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ ലൈഫിൽ നടക്കണ ഓരോ കാര്യങ്ങളിങ്ങനെ, ഡെയിലി ലൈഫിൽ ഓരോ കാര്യങ്ങൾ നടക്കണ ഇങ്ങനെ വ്ളോഗായിട്ട് ഇട്ടാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ നമുക്ക് കാണാൻ ഓരോ കുറേ മെമ്മറീസൊക്കെ കിട്ടുമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ടാണ് തുടങ്ങണത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇടാം, കണ്ട് സപ്പോർട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ. ഓക്കെ, ശരി എന്നാൽ.
അത്യാവശ്യം ഉണ്ടല്ലോ. ഫ്രണ്ട് എത്ര കിട്ടുന്നുണ്ട് വീഡിയോ ക്വാളിറ്റി?
ഫ്രണ്ട് കുഴപ്പമില്ല, പക്ഷെ ബാക്ക് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല.
ക്വാളിറ്റി
ഇത് Nandu bro, Jith bro, Ajay bro. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഒരു business meeting ഇനാണ്. നമ്മൾ പുതിയതായി തുടങ്ങിയ ഒരു സംരംഭമാണ് ഹെവൻലി വെഡ്സ്. അപ്പോൾ അതിൻ്റെ ഒരു സംരംഭത്തിന് വേണ്ടി ഒരു ക്ലയൻറ്റിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. ഇത് നമ്മളൊരു പുതിയ തുടക്കമാണ്. അപ്പം എല്ലാവർക്കും ആർക്കെങ്കിലും ട്രിവാൻഡ്രം സൈഡ് സ്റ്റേജ് വർക്കുകൾ വേണമെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. അഫോർഡബിൾ ആൻഡ് ബഡ്ജറ്റിൽ നമ്മൾ ചെയ്തു തരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു വ്ളോഗായിട്ട് ഇങ്ങനെ ഒരു ചെറിയ, എന്താ പറയുക, ചെറിയൊരു മെമ്മറീസ് ആയിട്ട് ഇങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് വരുന്നത്.
ഓഫറൊക്കെ ഉണ്ടളിയാ, ഓഫറൊക്കെ ഉണ്ട്, ഓഫറൊക്കെ ഉണ്ട്, ഫ്രീ ആയിട്ട് ചെയ്ത് തരും.
ആ, അത് ഇവനെ വിളിച്ചാൽ മതി.
അത് നമ്മളെ പുതിയ സംരംഭം.
ആ, അത് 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 ജിത്ത് സംരംഭമാണ്, അത് നമ്മളെ സംരംഭമല്ല. അത് ജിത്തിന്റെ, അതും ജിത്തിന്റെ സർവീസാണ്.
ഒരു ജോയിന്റ് സ്പെഷ്യൽ സർവീസ് ഒക്കെ ഉണ്ട്.
ജിത്താണ് എല്ലാത്തിനും മെയിൻ. പോർച്ചുഗൽ സൈഡിലോട്ടായതുകൊണ്ട് ഭയങ്കര ഫണ്ടൊക്കെയാണ് ഗൈസ്.
എടുത്തല്ലേ?
നമുക്കത്രയും പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിത് ചെറിയൊരു സംരംഭമാണ്, തുടക്കമാണ്. അപ്പോൾ നമ്മളിതിൽ നിന്ന് തുടങ്ങി കിട്ടുന്ന ഫണ്ടിൽ നിന്ന് വേണം നമുക്ക് രക്ഷപ്പെട്ട് വരാൻ. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ജേണി ആയിരിക്കും എന്ന് വിചാരിച്ച് ഒരു മെമ്മറീസ് ആയിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. അപ്പം വരുന്നിടത്ത് വെച്ച് കാണാം. പിന്നെ ആരെങ്കിലും ഇവനെ എവിടെയെങ്കിലും വെച്ച് കാണുന്നെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. അതാണ് അവൻ്റെ യഥാർത്ഥ നാമധേയം.
നമ്മളെ വീഡിയോയുടെ എൻഡിൽ ഒരു റെഡിയും കോഡ് ഇട്ടിട്ടുണ്ട്, അത് സ്കാൻ ചെയ്താൽ കിട്ടും.
ആ ആ അത് സ്കാൻ ചെയ്താൽ മതി. ഇവൻ്റെ ഇൻസ്റ്റ ID വേണമെങ്കിൽ താഴെ മെൻഷൻ ചെയ്തേ.
എന്റെ 12, നിന്റെ 12 എന്തോ ഇരിക്കണില്ല.
ജിത്തിന്റെ 10 പ്രോ, എൻ്റേത് 12 പ്രോ, അവൻ്റെ 13 പ്രോ. നീ 11 പ്രോ ഇടളിയാ.
പബ്ജി കളിച്ചോ?
എന്ത് എന്ത് മിണ്ടായിരിക്കണേ? നിനക്ക് ഇന്ന് പോയ കമ്പ്യൂട്ടർ ഇവന്റെ ലാപ്പ് കൊടുത്ത അവിടെ പറ്റി എന്താണ് പറയാനുള്ളത്?
പറയാനൊന്നുമില്ല,
ഇത് വളരെ മികച്ചൊരു ഇതാണ്. ഇങ്ങനത്തെ ഇതെന്തൊരിതാണ്, ഇങ്ങനത്തെ ഒരു ഇതാണ്.
നല്ലൊരിതാണ്.
ഒരു മാസം വാറന്റിയുള്ള ലാപ്പിനെ കൊണ്ട് 2 മാസം കഴിഞ്ഞിട്ട് തരുമെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് വന്ന മഹാനാണ് ഈ മഹാൻ. എന്നിട്ട് ഒന്ന് കൂസലില്ലാതെ നിൽക്കുന്നു.
നമ്മൾ ചിന്തിച്ചില്ല അത്.
ആ, അത് നീ എടാ, നിന്റെ ലാപ്പല്ലേ ഇത്? അത് ഇവന്റെ, നിന്റെ ലാപ്പാ? അല്ലല്ല, അവന്റെ അല്ലേ?
എന്നാ ഞാൻ ചിന്തിച്ചില്ല, ഞാനും അത് ശരിയായി.
പറ്റൂല.
അല്ല, അവര് വിളിക്കാന്ന് പറഞ്ഞു. ഇങ്ങനെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്തു തരുള്ളൂ, അവര് വിളിക്കാന്ന് പറഞ്ഞു.
ആ, അപ്പോഴേ അവര് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് തരണമെങ്കിലാ പിന്നെയും കൊണ്ട് ചെല്ലുമ്പോ ഇല്ല ബ്രോ വാറണ്ടി കഴിഞ്ഞ് ഏത് റിന്യൂ ചെയ്യാൻ പറഞ്ഞ അതിനടുത്ത പൈസ അടക്കണ്ടേ?
അത് ഇത് വാറന്റി ഇത് ചെയ്യാൻ പറഞ്ഞു, എക്സ്ചേഞ്ച്. ഓ ഓ, അതെത്ര? 2000?
5000.
5000 രൂപ.
അതല്ലേടാ, ഇവൻ ഫോണിനെ കൊല്ലും കേട്ടാ.
നിനക്കൊക്കെ വയ്യല്ലേ?
ഗെയിം കളിക്കാൻ സമയത്തൊക്കെ ആകെ പുകയാണ്.
ഇവൻ ഞാനല്ലേ.
വല്ലാത്ത അവനതിന് വല്ല
പൈസ കൂടുതലുള്ളതിന്റെ കുഴപ്പമാണ് ജിത്തിന്.
കൺട്രോൾ മാറ്റി തന്നെ കൊല്ലില്ലേ.
ജിത്തിന്റെ ജിത്തിന്റെ
അല്ല,
രണ്ടാമത്തെ
ജിത്തിന്റെ ഡാഡി ഭയങ്കര റിച്ചാണ്.
മൂന്നാമത്തെ ഫോർ ഫിംഗർ ഉണ്ടെന്ന് തോന്നുന്നു.
അതുകൊണ്ട് ജിത്തിന് പൈസ കേൾക്കുന്ന ഒരു വിഷയമില്ല, കാര്യമല്ല.
ആ ഉണ്ട്.
ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസ കൊടുക്കണത്. ആണ്ടെ ഒരു RS bike, കളിക്കാൻ ഫോൺ, വീഡിയോ കാണാൻ ലാപ്പ് എല്ലാം ഉള്ളതുകൊണ്ട്.
ആ എന്റെ തന്നെ
5000 റേറ്റ് കൂടുതലല്ലേ?
ഇവിടെടാ ആള്.
നീയൊക്കെ പോണ വഴിക്ക് കയറണ മെയിൻ ആളെ വിളിച്ചു വിട്ടു തരട്ടാ.
ഞാനങ്ങെടുത്തോ.
മോനോർഷയെ ഇക്കയെ വിളിച്ചു വിട്ടു തരാ.
എന്നാ ഞാൻ ഇപ്പൊ കളിച്ചാണ്. എന്തിനടാ ഇത് ഫോണ്?
ഇല്ല, ഒരാഴ്ച നോക്കാം. എന്നിട്ട് വിളിച്ചില്ലെങ്കിൽ പോയി ചോദിക്കാം, സംസാരിക്കാം. പോരെ?
ഞാൻ കൊന്നനേടാ ഇപ്പൊ
അതെ,
നീ സംസാരളിയാ,
അവന്മാരെ.
ഞാനല്ലേ വന്ന. ഇവൻ അവിടെ ചെന്ന് കഥ പറയുന്നു, ആദ്യം തൊട്ടേ കഥ പറയുന്നു.
ഓമിൻ ഇറങ്ങി ഇറങ്ങി പഠിച്ചു വന്നവൻ.
നീ സംസാരളിയാ, നീ
അവ ചോദിച്ച എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നം?
സംസാര.
അവ ആദ്യം തൊട്ടേ പറയുന്നു.
ഇത് കൊള്ളാം. ഇതെന്താ മാറാത്ത?
ആദ്യം തൊട്ട് എന്തിനാ ലാപ്പ് വാങ്ങിച്ച കഥ തൊട്ടേ പറയണ? ചേട്ടാ ഞാൻ ഇന്ന ദിവസം ഇങ്ങനെയാണ് ഞാൻ ലാപ്പ് വാങ്ങിച്ചത് എന്നിട്ട് പറയണ ഞാൻ ഇങ്ങനെ ലാപ്പ് വാങ്ങിച്ചു, എന്നിട്ട്
അത് രണ്ടുപേരോടാണ് പറയുന്നത്.
ഞാനൊരു ബോട്ടാണ്.
ഞാൻ ഇങ്ങനെ ചെയ്തോണ്ടിരുന്നപ്പോ അതിലെ വെള്ള ഡോട്ട് വന്ന് എന്നൊക്കെയാണ് കഥ പറയണ.
ആദ്യം അവിടെ ഒരു ചേച്ചി നിന്ന് അവരോട് ആദ്യം പറഞ്ഞു.
ആ
ചേച്ചി പറഞ്ഞു നേരെ ആ ചേട്ടനോടും കൂടെ പറഞ്ഞു. അവിടെ പോയി ഒന്നും കൂടെ
ചേച്ചി കൈ മലത്തി. ചേച്ചി വിശ്വസിച്ചാണ് ചിത്തു ലാപ്പും കൊണ്ട് ചെന്നത്. പക്ഷെ ചേച്ചി കൈ മലത്തി കളഞ്ഞു.
പടയാടി.
നീ പറയണേക്കെ വരും. മാന്യമായി സംസാരിക്കൂ ചിത്തേ. അല്ലേ
ഇത് ഭയങ്കര കളിയാണല്ലോ നീ.
അല്ലേ
ഒന്നും പറയാനും വയ്യ.
ടു ഫിംഗർ വെച്ച് കളിക്കാൻ പറ്റുന്ന
പറയളിയാ. ഇതൊക്കെയാണ് നമുക്ക് കണ്ടന്റ്.
എങ്ങനെടാ കളിക്കണേ?
ടു ഫിംഗർ ആണ് ബ്രോ ഏറ്റവും സ്റ്റേബിൾ.
നമ്മളെ ലൈഫാണ് നമ്മളെ കണ്ടന്റ്. നമുക്ക് വേറെ കഴിവുകളൊന്നുമില്ലല്ലോ. ഇതേ ഇതേ
ഓടാ. ബേസിക്കലി ഞാൻ ബ്ലൈൻഡ്.
ഞാൻ അങ്ങോട്ട് വരാം. കുറച്ച് പബ്ജി കളികൾ കാണിച്ചു.
സമാധാനത്തിൽ കളിക്കാൻ.
He's a pro player guys. Daily ഇരുന്ന് പബ്ജി കളിയാണ്. വീട്ടിൽ പണി, വേറെ പണിയൊന്നുമില്ല. And especially he's my partner.
പണിയുള്ളപ്പോ പണിക്ക് പോകും.
ഈവനിലെ പാർട്ട്ണറാണ്. ഒരു പാർട്ട്ണർ രാജസ്ഥാനിലും മണ്ണ്
ജാർഖണ്ഡ് ജാർഖണ്ഡ്
അല്ല, അവൻ രാജസ്ഥാനിൽ പോയെന്നില്ലായിരുന്നു. ആ ജാർഖണ്ഡിൽ പോയേക്കാണ്.
രാജസ്ഥാനിലാണ്.
ഞാൻ വിചാരിച്ചു രാജസ്ഥാനിൽ മണ്ണിറക്കാൻ പോയേണെന്ന്, പക്ഷെ അവൻ ജാർഖണ്ഡിലാണ് പോയേക്കണേ.
നമുക്ക് അവന്റെ വണ്ടി റിവ്യൂ ചെയ്യാം. ബാ, അവന്റെ
ആരാ? ആ ആ അവന്റെ വണ്ടി, നിന്റെ വണ്ടി റിവ്യൂ ചെയ്തിട്ട് വരാം.
അതെ, അടുത്ത് കൂടുതൽ അടുത്ത് പോയി എടുക്കല്ലേ.
തുറന്ന് കാണിച്ചു വിടറാ.
ഇതാണ് ഗായ്സ് 2000 എത്രയാടാ? ആ 2012 മോഡൽ വെർഷൻ 2,
എന്റെ ലോക്ക് എവിടെയാടാ?
നോക്കാ ലോക്ക് വേണ്ടത്
വെർഷൻ 2 V3. ചെറുക്കൻ വലിയ ആഗ്രഹത്തിൽ പോയി എടുത്തതാണ്. പക്ഷേ അവിടെ നിന്ന് എടുത്തവന്മാർ തേച്ചൊട്ടിച്ച് കൊടുത്ത്. 23,000 രൂപയ്ക്ക് എടുത്ത വണ്ടി പണി വരുമെന്നറിയാം. പക്ഷേ ഇതിൽ ഒന്നൊന്നര പണികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എൻജിൻ സൈഡൊക്കെ വലിയ പണികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ വണ്ടിക്ക്. എടുത്ത ടീമിനെ ഇവിടെ ഞാൻ പറയണില്ല. ആ ടീം നല്ല രീതിയിൽ ചെറുക്കനെ തേച്ചൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പണികളെന്ന് പറഞ്ഞിട്ട് വലിയ വലിയ പണികളാണ് ചെറുക്കന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Pro rider Jith sir
പോടാ പോടാ പോടാ. ഇവന്റെ ഇവിടെ ഓണാ.
RS ഉള്ളവനാണ്, വണ്ടി ഓണാക്കാൻ അറിഞ്ഞൂടെ.
എനിക്ക് സ്വിച്ച് മാറിപ്പോടാ. കൊള്ളാല്ലേ?
പക്ഷെ വണ്ടി കാണാൻ സൂപ്പറാണ് ഗൈസ്. പക്ഷേ ചെറിയ ചെറിയ പണികൾ കാരണം വണ്ടിക്ക് ഓരോ പണി കഴിയുമ്പോൾ ഓരോ പണിയാണ് പറഞ്ഞത്. എന്നിട്ട് നിങ്ങളെല്ലാവരും വണ്ടി എടുക്കുമ്പം നോക്കിയും കണ്ടുമൊക്കെ എടുക്കുക. വലിയ സി സി വലിയ അത് മാക്സിമം നോക്കുക. അതായത് അവർ പറയണൊന്നും കേട്ടിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയി നല്ല രീതിയിൽ കൊണ്ടുപോയി നോക്കി ഒക്കെ എടുക്കണം. ഇത് പോയി അവർ നോക്കിയപ്പോൾ വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ എടുത്തുകൊണ്ട് വന്നതിന് ശേഷം കൊടുക്കാത്ത പ്രശ്നം, പ്രശ്നത്തോട് പ്രശ്നം. അതുകൊണ്ട് പൈസ കൊടുത്തെടുത്തിട്ട് പണി വരും കയ്യിൽ. ഒരു 20-23 രൂപയ്ക്കൊക്കെ എടുക്കണ വണ്ടിയാണെങ്കിലും പണി വരും. പക്ഷേ ഓവർ അത് എടുത്തിട്ട് കുറച്ചാളെങ്കിലും മര്യാദയ്ക്ക് ഓടിക്കാൻ പറ്റിയില്ലെങ്കിൽ ടാസ്ക്കാണ്.
റിവ്യൂ ചെയ്യാൻ കൊണ്ടുപോയിട്ടുണ്ട്.
അവൻ റിവ്യൂ ചെയ്തിട്ട് കൊണ്ടുവരും.
ഇനി അവൻ ഇനി വന്ന് പുതിയ പണിയൊക്കെ പറഞ്ഞു തരുമല്ലോ.
ചെറുക്ക എടുത്ത് ഓടിച്ചതിനെ കാട്ടിയും ഉരുട്ടാണ് ചെയ്തത്. അവ ഉരുട്ടിയാണ് വണ്ടി കുറെ എക്സ്പീരിയൻസ് ചെയ്തത്. എന്നിട്ടാണ് ഇപ്പം ശരിയാക്കി ഇറക്കിയതിന്
അതെ, വെയിറ്ററാണ്.
ശേഷം അവൻ ഓടിച്ചു തുടങ്ങിയത്. പക്ഷെ ചെറുക്കൻ വിട്ടില്ല, വണ്ടി ഫുള്ള് പണിത് ഇറക്കിയിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ അതന്നെ, ഇനി ചെറിയ ചെറിയ പണികളേ ഉള്ളൂ.
അതന്നെ എഞ്ചിൻ മാറിയത്, ടൈമിങ് ചെയിന്
ആ എഞ്ചിൻ അങ്ങനത്തെ ചെറിയ ചെറിയ പണി, ടൈമിങ് ചെയ്ത് മാറുക. പിന്നെ അതിന് തൊട്ട
ക്ലച്ച് മാറുക,
പിന്നെ വണ്ടിയുടെ പാർട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാത്തിനും തൊടുമ്പോഴേ റേറ്റ് കൂടുതലാണ്.
ഒരു ബ്രേക്ക് പാഡിന്റെ വില 1300 രൂപ.
ആ ടൈമിങ് ചെയിന് 3000-ന് പുറത്ത്. അങ്ങനെ എല്ലാത്തിനും ചെറിയ ചെറിയ വിലകളായതുകൊണ്ട് പെട്ടെന്ന് ശരിയാക്കാനുള്ള പ്ലാനിലാണ്. അടുത്ത റേറ്റ് കൂടുന്ന മുമ്പേ, സ്റ്റോക്ക് തീരുന്ന മുമ്പേ, അതിനുമ്പേ എന്തായാലും വണ്ടി റെഡിയാക്കി ഇറക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ കാണാം. അപ്പോൾ ഗൈസ്, ജിത്ത് പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ജിത്തിന്റെ റിവ്യൂ കേൾക്കാം. നമ്മൾ റിവ്യൂ പറഞ്ഞ് റിവ്യൂ പറഞ്ഞ് മടുത്ത വണ്ടിയാണ്. ഇനി ജിത്തിന്റെ റിവ്യൂ. ആദ്യമായിട്ടാണ് ജിത്ത് ഓടിക്കണത്. റിവ്യൂ പറയൂ.
മറ്റേ വണ്ടിട്ട് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ
RS ആയിട്ടാണോ നീ ആ വണ്ടി കമ്പയർ ചെയ്യണത്?
ഇത് നോട്ടിക്കാം. പക്ഷെ വണ്ടി കൊള്ളാം, ഭയങ്കര വെയിറ്റ് കുറവായിട്ട് തോന്നുന്നു.
വണ്ടി കൊള്ളാം. എന്റെ RS BS6 അല്ലേ? അത് BS3.
BS6 വെച്ച് നോക്കുകയാണെങ്കിൽ വ്യത്യാസം വെയിറ്റ് പവർ
അത് BS3 3 അങ്ങണ്ടല്ലേ? അത് BS3 ആണെന്ന് തോന്നുന്നു.
പെട്ടെന്ന് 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 പവർ കയറണം.
ഇച്ചിരി കിരിയിരിപ്പേ ഉള്ളു, വേറെ കുഴപ്പമൊന്നുമില്ല.
അതാണ് അവൻ പറഞ്ഞ എഞ്ചിൻ വാൽവ് എന്തോ മാറണമെന്ന്.
അതാണ് ഞാൻ പയ്യെ ഓടിച്ചു നോക്കി, കൊള്ളാം വണ്ടി.
വണ്ടി കൊള്ളാം, വണ്ടി നൈസ് വണ്ടിയാണ്. പക്ഷേ അവന് പണി കൊടുത്തിട്ടുണ്ടോ അവന്മാർ? അവന്മാർ പറഞ്ഞ് വലിയ പണിയൊന്നുമില്ല, ചെറിയ പണിയുള്ളെന്ന്. പിന്നെ നോക്കി ഇവനും ജോമോനും നമ്മൾ വേറൊരു പയ്യൻ അവനും കൂടി പോയാണ് നോക്കിയ.
ഞാൻ നോക്കിയില്ലേ?
അന്ന് ഇവന്മാരെ ഓടിച്ച വലിയ കുഴപ്പമില്ല. വണ്ടി ഓടി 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 വന്നപ്പോൾ പണി വരാൻ തുടങ്ങി.
എത്ര?
എഞ്ചിനഴിക്കുമ്പോ എപ്പ അറിയാവോ?
23. അപ്പൊ പണിയെല്ലാം കൂടി 30 രൂപ അടുപ്പിച്ച്. പക്ഷെ വണ്ടി എടുക്കുമ്പോൾ ഒരു പണി വരുമല്ലോ, അത് നോർമലാണ്.
അത്
പക്ഷെ ലോങ് ഓടുമ്പോ ഇച്ചിരി സീൻ തന്നെ.
പക്ഷേ ഇതിത്തി ഒന്നൊന്നര പണിയായി എഞ്ചിൻ പണിയൊക്കെ കൊടുക്കണം.
അല്ല, ലോങ് ഓടുമ്പോ ഇച്ചിരി ഇഷ്യൂ ഉള്ളു. വേറെ വണ്ടി ഓടിക്കാൻ രസം.
ഷോ കൈ
നമ്മള് ട്രാക്കിലൊക്കെ ഓടിക്കാൻ അടിപൊളിയായിരിക്കും.
ഇത്
എടാ, ഇത് ട്രാക്കിൽ ഓടിക്കാൻ അടിപൊളിയാണ്. നല്ല ഒതുങ്ങിയല്ലേ മറ്റേനെക്കാട്ടിയും.
എനിക്ക് അറിഞ്ഞൂടല്ലേ, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞൂടാ. നിന്നെ കണക്ക് നമ്മൾ ബൈക്ക് ഇതല്ലല്ലേ, എക്സ്പേർട്ട് അല്ലല്ലേ.
ട്രാക്കിൽ ഓടിക്കാൻ പറ്റിയ
സ്വിച്ച് ഓൺ ആക്കാൻ അറിഞ്ഞൂടാത്ത ബൈക്ക് എക്സ്പേർട്ട് അല്ലല്ലേ നമുക്ക്. കിൽ സ്വിച്ച് ഓൺ ആക്കാതെ വണ്ടി എടുത്ത് വെച്ചിട്ട് ആളെ ഇത് എങ്ങനെ ഓൺ ആക്കണേ, വണ്ടി സ്റ്റാർട്ട് ആവണില്ലല്ലെന്ന്.
അങ്ങനെ പറഞ്ഞടാ, ഞാൻ ഈ സ്വിച്ച് ഇടക്കിടക്ക് മറന്നു പോടാ.
കിൽ സ്വിച്ച് ഓൺ ആക്കാൻ അളിയ വണ്ടി സ്റ്റാർട്ട് ആവണില്ല.
വണ്ടിക്ക് എന്ത് പ്രശ്നമില്ല.
ഇനി തൊട്ട് മാന്യമായിട്ട് സംസാരിക്കണം വ്ളോഗിൽ.
പോടാ.
എടാ എന്ത്
ആ വണ്ടി കൊള്ളാണ്,
നീയല്ലേ പറഞ്ഞ അവൻ്റെ അടുത്ത് കംപ്ലൈന്റ് ഒന്നും പറയില്ലെന്ന്. ഇത് നീ വന്നിട്ട് അവൻ്റെ അടുത്ത് എന്തിനു പറ്റിയെന്ന് ചോദിച്ചാ
പക്ഷെ ദൂരെ ഓട്ടിക്കുമ്പോ ഇച്ചിരി പ്രശ്നം വരും.
ദൂരെ ഓട്ടിക്കണ്ട, അത്രയും പോയി തിരിച്ചു വന്നാൽ മതി. എന്തായാലും ദൂരെ പോകാൻ പറഞ്ഞു.
ആ ഒരു പ്രശ്നമുണ്ട്. ഇങ്ങനെ കൈ നല്ല അത് നിനക്കില്ല, തോന്നല്ല.
എടാ ആദ്യത്തെ ഫസ്റ്റ് പറഞ്ഞ എനിക്ക് പാടുണ്ട്, ഇപ്പൊ എനിക്കത് ഇതായി. ഇപ്പൊ ഇതൊക്കെ ഓട്ടിക്കുമ്പോ മറ്റേ ഇങ്ങനെ ഇരിക്കുമ്പോ പാട്, ഇങ്ങനെ ഇങ്ങനെ
ഇത് ഇത്തിരി കൂടെ കുനിഞ്ഞങ്ങ് പോണം. ഞാൻ അവിടെ ഇങ്ങനെ ഇങ്ങനെയാണ് പോവാ.
കുനിയാതെ പറ്റും. കൈക്ക് നീളമുണ്ടെങ്കിൽ കുനിയാതെ ഓട്ടിക്കാൻ പറ്റും അത്.
നിനക്ക് പൊക്കമില്ലെന്ന് പറഞ്ഞാണ് അവൻ പരിഹസിച്ചത്.
അതെന്താ കൈക്ക് ചില അങ്ങനെ ഇരുന്നാലേ കൊള്ളാം, അല്ലെങ്കിൽ ഒരുമാതിരി മറ്റേ ഒട്ടകം പോണ പോലെ ഇരിക്കും.
ആ അത് കണ്ട ഇങ്ങനെ ഇരുന്ന് പോവാ, ഇങ്ങനെ ഇരുന്ന് പോവാ.
നീ അത് പഞ്ചായത്ത് പുറത്തിറങ്ങണല്ലോ നീ വണ്ടി. പിന്നെ എന്തിനാണ് കാര്യം? അങ്ങനെ എന്താ മീറ്റിങ്ങിനാണ് വിളിക്കുന്നത്.
പക്ഷെ എടാ.
പാമ്പ പറഞ്ഞെന്ന് വെച്ചാ.
അപ്പൊ ഗൈസ്, നമ്മളെ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു തീരുമാനമായിട്ടില്ല. ഇനി അതിനെ കുറച്ചുകൂടി മുമ്പോട്ട് കൊണ്ടുപോകാനുണ്ട്, സംസാരിക്കാനുണ്ട്. അപ്പം my partner bro അവിടെ ഇരുന്ന് ആ പുള്ളിയായിട്ട് സംസാരിക്കണുണ്ട്. ആ പുള്ളിയുടെ ബ്രദറായിട്ട് വേണം നമുക്കിനി സംസാരിച്ച് സെറ്റ് ചെയ്യാനുള്ളത്. പുള്ളിയുടെ ബ്രദർ അല്ലെങ്കിൽ ഫാദറായിട്ടൊക്കെ വേണം. ഇത് ടാസ്ക്കാണ്. ഇതേ കണക്ക് ഓരോ ടാസ്ക് പണികളാണ് ചെയ്ത് തീർത്താലേ കയറി വരാൻ പറ്റും. അപ്പം അതിനോട് ഉള്ളൊരു പരിശ്രമമാണ്. അപ്പം ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പം വേറെ ഒന്നുമില്ല. ഇനിയിപ്പം നമ്മൾ ഡെയിലി ജോബിലോട്ട് കിടക്കുകയാണ്. അതായത് ഇനി പോവുക, ഫുഡ് കഴിക്കുക, നമ്മൾ സൊമാറ്റോ ഓടാൻ പോകുന്നുണ്ട്. നമുക്ക് ഞാനിപ്പം ഈവൻസിലെ വർക്കിന് പോകുന്നുണ്ട്. അപ്പോൾ ഈവൻസിൻ്റെ വർക്കില്ലാത്തപ്പം സൊമാറ്റോ ഓടാൻ പോകും. സൊമാറ്റോ അത് തന്നെ മെയിനായിട്ട്. അതല്ലെങ്കിൽ ഈവൻസിൽ വർക്കുണ്ട്. ഈവൻസിൽ വർക്ക് ചെയ്യണമുണ്ട്. ഇപ്പം ഞാനൊരു ഈവൻസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒത്തു കൊണ്ടുപോകണം. കാരണം അതിൽ അത്ര എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് ആ ജോബാണ് കുറച്ചും കൂടി പറ്റുന്നതെന്നാണ് തോന്നുന്നത്. അപ്പം അത് രണ്ടും കൂടി ഒത്തു കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. അത്യാവശ്യം അതിൽ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വരണം. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.